മരണത്തിൻ്റെ സമയത്തോടിങ്ങനെ അടുത്ത് മരണത്തിൻ്റെ സമയത്തിലേക്ക് നമ്മുടെ ജീവനങ്ങ് അവസാനിപ്പിക്കുന്ന നേരമാകുമ്പോൾ ദുന്യാവിൽ നിന്ന് കണക്ഷൻ വിട്ടു ആഹ്റവുമായിട്ടുള്ള കണക്ഷനിൽ കണക്ട് ചെയ്യപ്പെട്ടു ആ സമയത്ത് കാണാത്തതൊക്കെ നമ്മൾ കാണും ചുറ്റുഭാഗത്തുള്ളവരാരും കാണില്ല ചുറ്റുഭാഗത്തുള്ളവർ ഭാഗത്തുള്ളവർ കേൾക്കാത്തത് നമ്മൾ കേൾക്കും അവരനുഭവിക്കാത്തത് നമ്മൾ അനുഭവിക്കും അവരനുഭവിക്കാത്തത് നമ്മൾ അനുഭവിക്കും പരിശുദ്ധ കുർആാൻ പറയുന്ന മുഖ്മിനിൻ്റെ സ്വഭാവം മുക്മിനിൻ്റെ ഏറ്റവും നല്ല നിലക്കുള്ള മരണമാണ് സംഭവിക്കുന്നതെങ്കിൽ വേറൊരു കൂട്ടം ആളുകളുണ്ട് വലൗതറോ ഇത് കാഫറുകളായ തെമ്മാടികളായ ആളുകളതാ മരിക്കുന്ന നേരത്ത് മലക്കുകൾ അവരെ കൊണ്ടുപോകാൻ വരുമ്പോൾ അവരുടെ റൂഷയിറങ്ങാൻ കൂട്ടാക്കാതെ വരുമ്പോൾ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നു ായേക്കെന്ന് പറഞ്ഞു വലിക്കുമ്പോ ചൂളുകയാണ് അടിച്ചടിച്ചിട്ടാണ് അവന്റെ റൂഹിനെ കൊണ്ടുപോകുന്നത് അതേ മലായി ആ മനുഷ്യന്റെ മുഖത്തടിക്കുന്നുണ്ട് അവന്റെ പുറഭാഗങ്ങളിൽ അടിക്കുന്നുണ്ട് പരിശുദ്ധ ഖുർആനാ പറയുന്നത് നമ്മുടെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല യുക്തിക്ക് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് മരണ നേരത്തെ മലക്കുകൾ അടിക്കുന്നത് വിശ്വസിക്കാൻ എന്നെ കിട്ടൂല എന്ന് ദയവായി ഒരാളും പറഞ്ഞു പോകരുത് റിയിക്കുകയാണ് മലക്കുകൾ അത് ആ മരണത്തിന്റെ നേരത്ത് ആ മരണത്തിന്റെ വേദനയിൽ അക്രമികൾ കിടന്നു പടയുമ്പോ മലക്കുകൾ അവരുടെ കൈകൾ നിവർത്തി പിടിച്ചിട്ട് നിവർത്തിപ്പിടിച്ചിട്ട് ആത്മാവിനെ എന്നും പറഞ്ഞിട്ട് അടിക്കുകയാണെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു ആ സമയത്ത് അട്ടഹാസങ്ങളും ശബ്ദങ്ങളും അടികൊള്ളലും വേദനയും പുളയലും നമ്മൾ കാണുമ്പോൾ കാണുന്നുണ്ടോ നമ്മൾ കാണുമ്പോൾ കാണുന്നുണ്ടോ അടി കാണുന്നുണ്ടോ അടിയുടെ വേദന നമ്മൾ ഒച്ച കേൾക്കുന്നുണ്ടോ അയാളുടെ അട്ടഹാസം കാണുന്നുണ്ടോ ഇല്ല അത് കണക്ട് ചെയ്യപ്പെട്ട് വേറൊരു ലോകത്തേക്ക് പക്ഷെ നമ്മൾ അനുഭവിക്കുന്നുണ്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ രണ്ടാലൊരു നിലക്കുള്ള മരണാണ് നടക്കുക ആ മരണാണ് നടന്നു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ ആലോചിക്ക് പ്രിയമുള്ളവരെ ഇന്നത്തെ രാത്രി പോയി കിടക്കുമ്പോൾ ചിന്തിക്ക് ഞാൻ ആരെക്കുറിച്ചൊക്കെ ദുരാരോപണങ്ങൾ പറഞ്ഞു ഞാൻ ആരെക്കുറിച്ചൊക്കെ കളവുകൾ പറയുന്നു ഞാൻ ആരോടൊക്കെ പകയും കൊണ്ട് നടക്കുന്നു ഞാൻ ആരെയൊക്കെ പലർക്കും വേണ്ടിയിട്ട് ചീത്ത വിളിക്കുന്നു ഞാൻ ആരെയൊക്കെ പലർക്കും വേണ്ടി ഞാൻ അവരോട് തമ്മിൽ തെറ്റിയിട്ട് ബന്ധം മുറിച്ചുപോയി ഞാൻ എങ്ങനെ മരിക്കും ഞാൻ മുഗ്മിനായി മരിക്കുമോ അതോ തെമ്മാടിയുടെ മരണമാണോ ഉണ്ടാവുക ഏതിൽ പഠനമെന്ന് ചിന്തി പ്രവർത്തിക്കാൻ നമുക്ക് സമയം ാണ് തന്നിട്ടുള്ളത് തീർന്നില്ല പ്രിയപ്പെട്ടവരെ ആ ജനാസ കൊണ്ടുപോവുകയാണ് ആലി വസല്ലം രണ്ട് വിധത്തിലുള്ള സംസാരങ്ങൾ അവരെ കുറിച്ചും പറയുന്നുണ്ട് നമ്മൾ ആലോചിക്കണം ആ ജനാസയങ്ങൾ ആളുകൾ അവരുടെ അവരുടെ ചുമലുകളിലായി ആ ജനാസയെ ജനാസ വെച്ചിട്ടുള്ള മയ്യത്ത് കെട്ടിൽ അവരങ്ങനെ ചുമന്നു പോകുമ്പോ മയ്യത്ത് വിളിച്ച് പറയുന്നുണ്ട് ഉപ്പമാരേ മയ്യത്ത് വിളിച്ചു പറയുന്നുണ്ട് ഉമ്മമാരേ എന്താ വിളിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂല് പറയാണ് സഹീൽ ബുഹാരിയിൽ നമുക്ക് കാണാം നല്ല ആത്മാവിൻ്റെ മയ്യത്താണ് നല്ല വ്യക്തിയാണ് മരിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറക്കിയിട്ട് കൊണ്ടുപോകുകയാണ് അതേ വീട്ടിൽ നിലവിളികളുണ്ട് ബന്ധപ്പെട്ടവരെ വിട്ടുകൊടുക്കുകയാണ് ഒരു ഭർത്താവിനും സാധ്യമല്ലല്ലോ എൻ്റെ പ്രിയപ്പെട്ടവളാണ് കൊണ്ടുപോകല്ലേ ഒരു ഭാര്യയും പറയില്ലല്ലോ ഇറക്കി കുളിപ്പിച്ച് കൊണ്ടുപോകല്ലേ കണ്ടിട്ട് ജീവിച്ചിട്ട് കൊരിതീർന്നിട്ടില്ല എൻ്റെ പൊന്നിക്കയാണ് കൊണ്ടുപോകല്ലേ പൊന്നുപാപ്പയാണ് കൊണ്ടുപോകല്ലേ പൊന്നുമ്മാനെ കൊണ്ടുപോകല്ലേ പത്തു മാസം നൊന്തുപറ്റ എൻ്റെ കൈക്കുഞ്ഞാണ് എൻ്റെ പൊന്നുമോനാണ് പൊന്നുമോളാണ് ഇറക്കിക്കൊണ്ടുപോകല്ലേ ഒരു ഉമ്മമാർക്കും വിലപിക്കാൻ കഴിയില്ലല്ലോ പക്ഷേ ആ ജനാസയ അങ്ങ് ഇറക്കിക്കൊണ്ടു പോകുമ്പോ സന്തോഷിക്കാൻ നമുക്ക് കഴിയണം ഉപ്പമാരെ എന്റെ ബന്ധപ്പെട്ടയാളുടെ ജനാസ എൻ്റെ വീട്ടിൻ്റെ ഉമ്മറപ്പടിയിലൂടെ അങ്ങ് ഇറക്കിക്കൊണ്ടു പോകുമ്പോ റബേ നിന്റെ സന്തോഷത്തിന്റെ കാഴ്ചകൾ കാണുന്ന ലോകത്തെ കല്ലേ എൻ്റെ ഉപ്പ പോണത് എൻ്റെ ഉമ്മ പോണത് എൻ്റെ ഭർത്താവ് പോണത് എൻ്റെ ഭാര്യ പോണത് എൻ്റെ പൊന്നുമോള് പോണത് എന്റെ പൊന്നമോൻ പോണത് എന്ന് ആശ്വസിക്കാൻ വേണമെങ്കിൽ ആ മരിച്ചിറങ്ങിപ്പോകുന്ന ആ മയ്യത്ത് ജീവിച്ചിരിക്കുന്ന കാലത്ത് അങ്ങനെ ഇറക്കിപ്പോകാൻ ആവശ്യമായ നിലക്കുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വീട്ടിൽ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ അവരെ ഉപദേശിച്ചിട്ടുണ്ടോ അവർ നല്ല ജീവിതത്തിൻ്റെ വീട്ടിൽ ഇടം കൊടുത്തിട്ടുണ്ടോ കുടുംബ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് ബാധ്യതയില്ലേ ഗൃഹഭരണത്തിൽ ഉത്തരവാദിത്തമില്ലേ ഉപ്പമാരെ കുടുംബത്തെക്കുറിച്ച് പരലോകത്ത് ചോദ്യമില്ലേ ഭാര്യയെക്കുറിച്ച് ചോദ്യമില്ലേ പൊന്നുമോളെക്കുറിച്ച് ചോദ്യമില്ലേ പൊന്നുമോനെക്കുറിച്ച് ചോദ്യമില്ലേ അങ്ങനെ അങ്ങ് കൊണ്ടുപോകുമ്പോൾ சந்தோஷத்தோட யாத்தையாக்க நமக்கு கழியுமோ അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് അത് വെറുതെ ചിന്ത കൊണ്ടായില്ല കൊണ്ടായില്ലാതിനിപ്പോഴേ പണിയെടുത്തോളണം എനി നോക്കുന്ന വിധങ്ങൾ പറയാണ് സ്വാലിഹായ മയ്യത്താണെങ്കിൽ ആ മയ്യത്ത് വിളിച്ച് പറയുകയാണ് എന്തേ ജനങ്ങളെ എന്നെ ഇട്ട് താമസിപ്പിക്കുന്നത് വേഗത്തിൽ കബറിലേക്ക് കൊണ്ടുപോകൂ എന്നെ വേഗം കൊണ്ടുപോകൂ എന്നെ വേഗം വേഗം കൊണ്ടുപോകൂ അതേ അവസരത്തിൽ എന്താണ് കാരണം ആത്മാവ് മരണത്തിന്റെ നേരത്ത് കണ്ടു കഴിഞ്ഞു ചെന്ന് കിടക്കാനുള്ള സ്വർഗ്ഗത്തിൻ്റെ സൗകര്യങ്ങൾ കണ്ടപ്പോൾ എന്തേ വെച്ച് നീട്ടി താമസിപ്പിക്കുന്നത് വേഗത്തിൽ കൊണ്ടുപോകൂ വേഗത്തിൽ കൊണ്ടുപോകൂ എന്ന് വിളിച്ച് പറയാണ് അതേ അവസരത്തിൽ അതേ ചീത്തയായ ആത്മാവിൻ്റെ മയ്യത്താണെങ്കിൽ ആ ആത്മാവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അലറി വിൽക്കുകളാണ് അയിനയത് ഹൈനത്തത് അത് വിശദീകരിച്ചപ്പോ അത് ശരഹ് കൊടുത്ത പണ്ഡിതന്മാർ പറഞ്ഞു എന്റെ നാശമേ എങ്ങോട്ടാ എന്നെ കൊണ്ടുപോകുന്നത് എന്നെ കൊണ്ടുപോകല്ലേ എനിക്ക് പോണ്ട എനിക്ക് പോണ്ട എന്നെ കബറിലേക്ക് കൊണ്ടുപോകല്ലേ എന്ന് വിളിച്ചു പറയുകയാണ് ചീത്തയായ ആത്മാവിൻ്റെ മയ്യത്താണെങ്കിൽ എന്ന് വിസല്ലോഹു വലീസെല്ലം പഠിപ്പിക്കുമ്പോഹു വസല്ലം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ജനാസ വെച്ച് താമസിപ്പിക്കല്ലേ അത് ജീവിച്ചിരിക്കുന്നവരോടുള്ള റബ്ബിൻ റദാൻ്റെ റസൂലിൻ്റെ കൽപ്പനയാണ് നിങ്ങൾ ജനാസ വെച്ച് താമസിപ്പിക്കരുത് മരണം നടന്നാൽ ഉടനെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് മറമാടാൻ നിസ്കരിച്ച് മറമാടാൻ കൊണ്ടുപോകണം നിങ്ങൾ ജനാസ കൊണ്ട് സ്പീഡിൽ പോകണേ എന്തേ കാരണമെന്നറിയാമോ സ്വാലിഹായ മയ്യത്താണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടാനുള്ള നന്മ നിങ്ങളെന്തിനും മുടക്കണം അദ്ദേഹത്തിന് കിട്ടാനുള്ള സ്വർഗീയ സുഖങ്ങളിലേക്ക് അദ്ദേഹത്തെ പെട്ടെന്നങ്ങ് എത്തിച്ചേക്കണേ അതല്ല നിങ്ങൾ പേറിയിട്ടുള്ളത് ഒരു മാറാപ്പാണെങ്കിൽ നിങ്ങളുടെ ചുമലിൽ നിങ്ങൾ ഏറ്റിയിട്ടുള്ള മയ്യത്ത് ഒരു തെമാടിയാണെങ്കിൽ അവൻ ലഹരിയുടെ ആളായിരുന്നു അവൻ ചീത്തയിടവക്താവായിരുന്നു അവൻ വ്യഭിചാരിയായിരുന്നു അവൻ പലിശക്ക് കടം കൊടുക്കുന്നവനായിരുന്നു അവൻ പലിശയിലൂടെ ദണം വാങ്ങിയവനാണ് അവൻ മാതാപിതാക്കളെ അനുസരിക്കാത്തവനാണ് അവൻ ജക്കാത്തു കൊടുക്കാത്തവനാണ് അവൻ നേരത്തെ നിസ്കരിക്കാത്തവനാണ് അവൻ കണ്ണുകൊണ്ട് ് കണ്ടവനാണ് അവൻ കാതുകൊണ്ട് ഹറാമ് കേട്ടവനാണ് അവൻ ലഹരിക്ക് അടിമയായവനാണ് അവൻ തോന്നിവാസിയായി ജീവിച്ചവനാണ് അവൻ റബ്ബിനെ വെല്ലുവിളിച്ചവനാണ് അവൻ റസൂലുല്ലാൻ ചീത്ത പറഞ്ഞവനാണ് അവൻ റസൂലുള്ളാന്റെ ഭാര്യമാരുടെ പേരിൽ വിചാരാരോപണം പറഞ്ഞവരാണ് റസൂലുല്ലാൻ തെമ്മാടിയായി ചിത്രീകരിച്ചവരാണ് അങ്ങനെ പലതും ചെയ്യുന്ന കൂട്ടങ്ങൾ അങ്ങനെ പലതിലേക്കും ചെന്നുപെട്ട ചെറുപ്പക്കാരും അല്ലാത്തവരും ഫാജിരീങ്ങളും കാഫിരി ലോകത്തുണ്ടല്ലോ ജനാസയാണ് നിങ്ങളുടെ ചുമലിലുള്ളതെങ്കിലും പെട്ടെന്ന് കൊണ്ടുപോയി കുഴിക്കാൻ കൊടുക്കണേ എന്തേ ആ പെരടീന്ന് വേഗം പോയിക്കോട്ടെ റസൂല് പറയാണ് ആ ഭാഷ നിങ്ങൾ നോക്കൂ എത്ര ഗുരുതരമാണ് സ്നേഹത്തിന്റെ പ്രവാചകന് തിന്മകളോടുള്ള വെറുപ്പല്ലേ ആ കാണിക്കുന്നത് ഓ പ്രിയപ്പെട്ട ഉമ്മമാരെ ഉപ്പമാരെ നമ്മൾ മരിക്കുമ്പോ ഇതിലേതു പറഞ്ഞും കൊണ്ടാ നമ്മൾ